മലയാള സിനിമാ നടന്മാരിൽ വളരെ പ്രമുഖനായ ഒരു നടനാണ് നമ്മുടെ madhu. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം ഇപ്പോൾ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെങ്കിലും ഫിലിമിൽ ഇപ്പോൾ സജീവമാണ്. അദ്ദേഹം ഒരുപാട് സിനിമകൾ, ഏകദേശം നാനൂറിലധികം സിനിമകളിൽ അഭിനയിച്ച വ്യക്തിയാണ്. നമുക്കൊക്കെ അറിയാം ചെമ്മീൻ, അദ്ദേഹത്തെ ഓർക്കാൻ ആ ഒരു cinema മതി. അദ്ദേഹം വെറുമൊരു സിനിമാ നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു നിർമ്മാതാവും കൂടിയാണ്, സംവിധായകനും കൂടിയാണ്. കൂടാതെ അദ്ദേഹത്തിനൊരു സ്റ്റുഡിയോ ഉണ്ട്. അദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ നൽകിയിട്ട് ആദരിച്ചിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് കെ സി ഡാനിയൽ പുരസ്കാരം നൽകി നമ്മുടെ കേരള സർക്കാർ ആദരിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഇപ്പോഴത്തെ നടൻ നമ്മുടെ mammootty ആണെങ്കിലും മോഹൻലാലാണെങ്കിലും മറ്റു സൂപ്പർ സ്റ്റാർ ആണെങ്കിലും നമ്മുടെ madhu സാറിൻ്റെ ഒന്നിച്ച് അഭിനയിച്ചിട്ട് ഒരുപാട് നടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ മലയാളത്തിൻ്റെ ഒരു സുവർണ കാലഘട്ടത്തിലൂടെ കടന്നുപോയ സമയത്തൊക്കെ നമ്മുടെ madhu സാറിൻ്റെ സംഭാവന സംഭാവനകൾ നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ. എന്തായാലും അദ്ദേഹം ഇപ്പോൾ മലയാള സിനിമയിൽ അത്ര സജീവമല്ല എന്നത് ഒരു ദുഃഖവാർത്ത തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാലം ജീവിക്കാനുള്ള ഭാഗ്യം ദൈവം നൽകട്ടെ എന്ന് സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം.